ബലാത്സംഗ കേസിൽ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാൻ സന്നദ്ധത അറിയിച്ച് നടൻ siddique. ഹാജരാകാൻ തയ്യാറാണെന്ന് അറിയിച്ചുകൊണ്ട് അന്വേഷണ സംഘത്തിന് അദ്ദേഹം കത്ത് നൽകി. കത്തിന്റെ അടിസ്ഥാനത്തിൽ സിദ്ദിഖിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുകയും ചെയ്യും. അടുത്തയാഴ്ച ചോദ്യം ചെയ്യലുണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. നോട്ടീസ് നൽകി വിളിപ്പിച്ച് സിദ്ദിഖിന്റെ മൊഴി രേഖപ്പെടുത്താനാണ് അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നിലനിൽക്കുന്നതിനാൽ നോട്ടീസ് നൽകുന്നതിൽ പോലീസ് തീരുമാനമെടുത്തിരുന്നില്ല. ഈയൊരു സാഹചര്യത്തിലാണ് ഹാജരാകാൻ തയ്യാറാണെന്ന് siddique തന്നെ അറിയിച്ചത്. ബലാത്സംഗ കേസിൽ സുപ്രീം കോടതിയിൽ നിന്ന് താൽക്കാലിക ആശ്വാസം ലഭിച്ച siddique പോലീസിന്റെ ചോദ്യം ചെയ്യൽ നോട്ടീസിനായി കാത്തിരിക്കുകയാണ്. നോട്ടീസ് ലഭിച്ചാൽ ആ നിമിഷം അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാനാണ് തീരുമാനം. എന്നാൽ ഇതുവരെ സിദ്ദിഖിന് നോട്ടീസ് ഒന്നും ലഭിച്ചിട്ടില്ലെന്ന് അഭിഭാഷകൻ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ഏഴ് ദിവസം ഒളിവിൽ കഴിഞ്ഞതിനു ശേഷം കഴിഞ്ഞ ദിവസമായിരുന്നു അഭിഭാഷകന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട നടൻ തുടർ നിയമ നടപടികളിൽ വിശദമായ ഉപദേശം തേടിയത്. എന്നാൽ ധൃതി പിടിച്ചുള്ള ചോദ്യം ചെയ്യൽ വേണ്ടെന്ന തീരുമാനത്തിലായിരുന്നു കേസ് അന്വേഷിക്കുന്ന സംഘം. സുപ്രീം കോടതിയിൽ നിന്ന് അന്തിമ ഉത്തരവ് വരുന്നതിന് മുൻപ് ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കിയാൽ കേസിന്റെ പുരോഗതിയിൽ പോലീസിന് തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ. സിദ്ദിഖിന്റെ അറസ്റ്റ് അനിവാര്യമാണെന്നും കസ്റ്റഡിയിലെടുത്ത് തന്നെ ചോദ്യം ചെയ്യണമെന്നും സുപ്രീം കോടതിയെ ബോധിപ്പിക്കുകയാണ് പോലീസിന്റെ ലക്ഷ്യം. നടൻ സ്വമേധയാ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായാലും ചോദ്യം ചെയ്യേണ്ട എന്നാണ് നിയമോപദേശം ലഭിച്ചിരിക്കുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തലും അന്തിമ ഉത്തരവിന് ശേഷം മതിയെന്നാണ് അന്വേഷണ സംഘം തീരുമാനിച്ചിരുന്നു. തനിക്ക് അനുകൂലമായ തെളിവുകൾ ശേഖരിക്കുന്നതടക്കം പുരോഗമിക്കുകയാണെന്നും നടനോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ നിന്ന് താൽക്കാലിക ജാമ്യം ലഭിച്ചതിനു പിന്നാലെ അഭിഭാഷകനുമായി കൂടിക്കാഴ്ച നടത്തി siddique. അഡ്വക്കേറ്റ് ബി രാമൻപിള്ളയുടെ കൊച്ചിയിലെ ഓഫീസിലാണ് കഴിഞ്ഞ ദിവസം siddique എത്തിയത്. കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ മാധ്യമങ്ങളോട് പ്രതികരിക്കാതെ siddique മടങ്ങി. കഴിഞ്ഞ അഞ്ച് ദിവസമായി siddique കാണാമറയത്തായിരുന്നു. എന്നാൽ നടൻ കൊച്ചിയിൽ തന്നെ ഉണ്ടായിരുന്നതായിട്ടാണ് സൂചന. സിദ്ദിഖിനായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് ഉൾപ്പെടെ ഇറക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം പോലീസ് വീട്ടിലെത്തിയെങ്കിലും അകത്തു കയറി പരിശോധന നടത്താൻ അവർ തയ്യാറായിരുന്നില്ല. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനു പിന്നാലെയായിരുന്നു siddique ഒളിവിൽ പോയത്. സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. നിയമോപദേശം തേടുകയായിരുന്നു സിദ്ദിഖിന്റെ കൂടിക്കാഴ്ചയുടെ ലക്ഷ്യമെന്നാണ് അറിയുന്നത്. മകനോടൊപ്പമാണ് siddique രാമൻപിള്ളയുടെ ഓഫീസിലെത്തിയത്. siddique സ്വമേധയാ അന്വേഷണ സംഘത്തിന് മുമ്പാകെ ഹാജരായേക്കില്ല എന്നായിരുന്നു സൂചന. ഇത്തരത്തിൽ ഹാജരാകണമെന്ന് സുപ്രീം കോടതി ഉത്തരവിൽ പറഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിൽ അന്വേഷണ സംഘം നോട്ടീസ് നൽകി ഹാജരാകാൻ ആവശ്യപ്പെട്ടാൽ അപ്രകാരം ചെയ്യാനായിരുന്നു സിദ്ദിഖിന്റെ ആലോചനയെന്നായിരുന്നു റിപ്പോർട്ടുകൾ. ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തിയാലും ജാമ്യത്തിൽ വിട്ടയക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. ജാമ്യവ്യവസ്ഥകളും സെഷൻസ് കോടതിക്ക് തീരുമാനിക്കാം. ഇത്തരത്തിൽ മുൻകൂർ ജാമ്യം നേടിയ മുകേഷിനെയും ഇടവേള ബാബുവിനെയും പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്ത ശേഷം വിട്ടിരുന്നു.